സംസ്ഥാനത്ത് ഓപ്പറേഷൻ കുബേര അവസാനിച്ചതിനു ശേഷം നിയമവിരുദ്ധ പണമിടപാട് പ്രവർത്തനങ്ങൾ വർദ്ധിച്ചതോടെ കേരള പോലീസിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന ഓപ്പറേഷൻ ഷൈലോക്ക് തുടരുന്നു. കൊള്ളപ്പലിശക്കാർക്കും അനധികൃത പണമിടപാടുകാർക്കും തടയിടാനായിട്ടാണ് ഓപ്പറേഷൻ ഷൈലോക്ക് എന്ന പേരിൽ കേരള പോലീസിന്റെ ഇടപെടൽ. ഇതിന്റെ ഭാഗമായി കൊല്ലം ജില്ലയിലെ വിവിധ ഭാഗങ്ങളിലും ഓപ്പറേഷൻ ഷൈലോക്കിന്റെ ഭാഗമായി പരിശോധന നടന്നു. അഞ്ചൽ, കുരീക്കോണം, കരവാളൂർ തുടങ്ങിയ സ്ഥലങ്ങളിലെ സ്വകാര്യ പണമിടപാട് സ്ഥാപനങ്ങളിലും സ്ഥാപന ഉടമകളുടെ വീടുകളിലുമാണ് പരിശോധന നടന്നത്. കരവാളൂരിൽ ദേവികൃഷ്ണ ഫൈനാൻസിയേഴ്സ്, ഇമാനുവൽ ഫൈനാൻസിയേഴ്സ്, ഉടമകളുടെ വീടുകൾ തുടങ്ങിയ നിരവധി ഇടങ്ങളിലാണ് പരിശോധനകൾ നടന്നത്. ഇവിടെ നിന്ന് അനധികൃത പണം, മുദ്രപത്രങ്ങൾ, ചെക്ക് ലീഫുകൾ, ആളുകളുടെ ഒപ്പോടുകൂടിയ റവന്യൂ സ്റ്റാമ്പ് പതിപ്പിച്ച വെള്ളപ്പേപ്പറുകൾ തുടങ്ങിയവ കണ്ടെത്തിയതായും സൂചനയുണ്ട്. കൊല്ലം ജില്ലയിൽ ഒരേ സമയമാണ് വിവിധയിടങ്ങളിൽ പരിശോധന നടന്നത്. കൊല്ലം ജില്ലാ പോലീസ് മേധാവിയുടെ നിർദ്ദേശപ്രകാരമായിരുന്നു പരിശോധന. ഗവൺമെന്റ് അംഗീകൃത ലൈസൻസോ അധികാരപത്രമോ ഇല്ലാതെ പണം അമിത പലിശയ്ക്ക് കൊടുക്കുന്നവരെ ലക്ഷ്യമിട്ടാണ് പോലീസിന്റെ നീക്കം. യുഡിഎഫ് ഭരണകാലത്ത് രമേശ് ചെന്നിത്തല ആഭ്യന്തരമന്ത്രിയായിരുന്ന സമയത്തായിരുന്നു ഓപ്പറേഷൻ കുബേര ആരംഭിച്ചത്. ഇതിനെ തുടർന്ന് സംസ്ഥാനത്ത് നടന്ന റെയ്ഡിൽ നിരവധി കൊള്ളപ്പലിശക്കാരാണ് പോലീസിന്റെ പരിശോധനകളിൽ പെട്ടത്. ഇതിനുശേഷം കൊള്ളപ്പലിശക്കാർ ഒന്ന് ഒതുങ്ങിയെങ്കിലും രഹസ്യമായി ഇവർ പ്രവർത്തനം തുടർന്നു വന്നിരുന്നു. എന്നാൽ കഴിഞ്ഞ കുറച്ചു മാസങ്ങളായി ഇവർ പ്രവർത്തനം ശക്തമാക്കിയതോടെ പോലീസ് ഓപ്പറേഷൻ ഷൈലോക്കുമായി രംഗത്തെത്തുകയായിരുന്നു. കൊള്ളപ്പലിശക്കാരുടെ ഭീഷണിയിൽ ഒരാൾ ജീവനൊടുക്കിയതും കഴിഞ്ഞ ദിവസങ്ങളിൽ വാർത്തയായിരുന്നു. പലിശക്കാരുടെ വലയിൽ വീണ ആളുകൾക്ക് അടവ് തെറ്റിയാൽ ഇവരെ മാനസികമായും ശാരീരികമായും പീഡിപ്പിക്കാൻ കൊള്ളപ്പലിശക്കാർ ഗുണ്ടകളെ ഏർപ്പെടുത്തുന്നതിനെക്കുറിച്ചും നിരവധി പരാതികൾ ഉയർന്നിട്ടുണ്ട്. ഇത്തരത്തിൽ ഗുണ്ടാ പ്രവർത്തനങ്ങൾ നടത്തുന്നവരുടെ വിവരങ്ങളും പോലീസ് ശേഖരിച്ചു കഴിഞ്ഞു. FOXTV news, Punalur.